എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സ്കൂള് തുറക്കാറായില്ലേ? ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച ഇതാ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടി സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിട്ട ഓട്ടത്തിലായിരിക്കും എല്ലാവരും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുഞ്ചുവിന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ ചെന്നപ്പോൾ പ്രിയങ്ക ഫാൻസിയുടെ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ സ്കൂളിലേക്ക് വേണ്ട എല്ലാ ആക്സസറീസും അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടുള്ളൂ. കുറച്ച് പെന്ന് വാങ്ങിക്കണം, പെൻസിൽ വാങ്ങിക്കണം, പിന്നെ ഒന്ന് രണ്ട് ഫോൾഡറുകൾ വാങ്ങിക്കണം. അത്രയൊക്കെയാണ് എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ വരെ പോകുമ്പോൾ അവിടുത്തെ എന്തൊക്കെയുണ്ട് നമുക്ക് എന്നൊന്ന് കാണണ്ടേ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട്. സ്കൂളിലേക്ക് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അത് നല്ല അഫോർഡബിൾ റേറ്റിലാണ്. ദാ ഈ കാണുന്ന ടിഫിൻ ബോക്സൊക്കെ വൺ സെവൻറ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഇതിലും കുറവായിട്ട് കിട്ടുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനവിടെ ജസ്റ്റ് പോയപ്പോൾ കണ്ടു, കണ്ടതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇതാ എനിക്കൊരു സ്റ്റീലിൻ്റെ ഒരു ബോക്സ്, ടിഫിൻ ബോക്സ് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ്. അവസാനം ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അത് അവിടുന്ന് ഞാൻ ഫോൾഡർ എടുത്തു. മീൻസ് നമുക്കിങ്ങനെ പേപ്പറൊക്കെ ഇട്ട് വെക്കാനുള്ള കവറുകളില്ലേ, അതിനെയാണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ചുവിന് അസൈൻമെൻറ്റുകളൊക്കെ കുറേ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറേ അസൈൻമെൻറ്റുകളുണ്ട്. അവൾക്ക് പിന്നെ ഓൾറെഡി ക്ലാസ്സുകളൊക്കെ തുടങ്ങി കേട്ടോ. ഒരു ഫെബ്രുവരി മാർച്ചിലൊക്കെ ആയിട്ട് ക്ലാസ്സുകൾ തുടങ്ങി. ഇപ്പോൾ ഒരുവിധം പോർഷൻസൊക്കെ അവരുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് ബോട്ടിൽസ് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ചുവിന് ഓൾറെഡി ഒരു ബോട്ടിലുണ്ട്. അവൾക്ക് അതിനോടൊരു ഒരു ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്, ആ ബോട്ടിൽ കളയില്ല. അപ്പോൾ അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു മറ്റേ നമ്മുടെ ഫുഡൊക്കെ കൊണ്ടുപോകാനുള്ള ചെറിയ ബാഗുകൾ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇനി അത് മാത്രമല്ല, നമുക്ക് സ്കൂളിലേക്കൊക്കെ പോ എന്തായാലും കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാവും. ബീഡ്സ്, അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും അവർക്ക് ആക്ടിവിറ്റിയിൽ ഉണ്ടാക്കാനുള്ള കുറേ സാധനങ്ങൾ, കളർ പേപ്പറുകൾ, അതുപോലെ തന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. ഞാൻ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ബീഡ്സുകളൊക്കെ വാങ്ങിക്കാറുണ്ട്. എൻ്റെ കയ്യിലുള്ള ചില ചില സാധനങ്ങളൊക്കെ എനിക്ക് കുഞ്ചുണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കുട്ടികൾ അവിടെ ഇരുന്ന് വാശി പിടിക്കുന്നുണ്ട് കേട്ടോ, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മെമ്മറീസിലേക്ക് പോയി കേട്ടോ, എൻ്റെ കുട്ടിക്കാലത്തേക്കൊക്കെ പോയി. കാരണം അമ്മ ഇങ്ങനെ എല്ലാ സ്കൂള് തുറക്കുന്ന സമയത്തും കൊണ്ടുപോയിട്ട് ഇങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിത്തരും. ഒറ്റപ്പാലത്ത് കൊണ്ടുപോയിട്ടാണ് വാങ്ങാറുള്ളത് നമ്മൾ. അതൊരു ഏകദേശം ഒരു രണ്ടാഴ്ച മുന്നേയൊക്കെ എല്ലാ സാധനങ്ങളും വാങ്ങി അമ്മ ബുക്കൊക്കെ കൃത്യമായിട്ട് പൊതിഞ്ഞ് സ്കൂളിലേക്ക് പോണ സമയത്തേക്ക് എല്ലാം സെറ്റ് ചെയ്ത് തരും. അത് എനിക്ക് ഭയങ്കര ഓർമ്മകൾ എന്നിലേക്ക് വന്നു. അങ്ങനെ ഇതാ ഇവിടുന്നാണ് കേട്ടോ ഞാൻ ബോക്സ് എടുത്തത്. ഒരു സ്റ്റീൽ ബോക്സ് ബോട്ടിലൊക്കെ ഞാൻ എടുത്തു, സെറ്റ് ചെയ്തു. പിന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ കുറേ കുപ്പിവളകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.